കോട്ടോപ്പാടം കല്ലടി അബ്ദു ഹാജി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നാൽപ്പത്തിയെട്ടാം വാർഷികവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും നടന്നു. ഒരു നാടിന്റെ വിജ്ഞാനത്തിന് നിത്യപ്രഭ പകർന്നുകൊണ്ട് നിരവധി തലമുറകളെ ജീവിത വിജയത്തിലേക്കും നേർവഴിയിലേക്കും നയിച്ച കോട്ടോപ്പാടം കല്ലടി അബ്ദു ഹാജി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നാൽപ്പത്തിയെട്ടാം വാർഷികവും ദീർഘകാലമായി വിദ്യാലയത്തിൽ സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ചു വരുന്ന ഹമീദ് മാസ്റ്റർ കൊമ്പത്ത്, K A Rathi, M Radha, P Geethadevi, E Ramani, Jasmine എന്നീ ടീച്ചർമാർക്കുള്ള യാത്രയയപ്പുമാണ് സ്കൂളിൽ വെച്ചു നടന്നത്. പരിപാടി മണ്ണാർക്കാട് M L A advocate N Shamsuddin ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ എല്ലാ വിദ്യാലയങ്ങൾക്കും അത് വളർന്നു വന്ന ഒരു പശ്ചാത്തലവും ആ നാടിന്റെ ചരിത്രവുമായി വളരെ വലിയ ബന്ധമുണ്ട്. വളർച്ചയുടെ, പുരോഗതിയുടെ, ആ നാട്ടിലെ ജനങ്ങൾക്കൊക്കെ വളരെ ആത്മീയമായ ഒരു ബന്ധം, അടുത്ത ബന്ധം സ്ഥാപിക്കുന്ന ഒരു പൊതു ഇടമാണ് ആ നാട്ടിലെ വിദ്യാലയങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ആ കാലത്ത് തന്നെയാണ്, അത് അമ്പത് കൊല്ലമെങ്കിൽ ഇത് നാൽപ്പത്തെട്ട് കൊല്ലം, ഇവിടെ ഹൈസ്കൂളായി, പിന്നീട് ഹയർ സെക്കൻഡറി സ്കൂളായി ഈ വിദ്യാലയം പ്രവർത്തനം ആരംഭിച്ചത്. ഇന്ന് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അതിന്റെ പ്രയോജനം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് ലോകം വലിയ ശാസ്ത്രീയ മുന്നേറ്റങ്ങൾക്ക് വഴിമാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസം വളരെ വലിയ വിപ്ലവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്റർനെറ്റിൽ നിന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലേക്ക് ലോകം മാറിക്കൊണ്ടിരിക്കുമ്പോ കോട്ടോപ്പാടത്തെ കുട്ടി അത് നോക്കി കാഴ്ചക്കാരനായി നിൽക്കേണ്ടവനല്ല. കോട്ടോപ്പാടത്തെ വിദ്യാർത്ഥി, മണ്ണാർക്കാട്ടെ വിദ്യാർത്ഥി അതിന്റെ കൂടെ സഞ്ചരിക്കേണ്ടവരാണ്. അതാണ് എനിക്ക് നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്. സാധാരണ ഓരോ വാർഷികത്തിനും ഒന്നോ രണ്ടോ അധ്യാപകരൊക്കെ ഒരു സ്കൂളിൽ നിന്ന് ആ വർഷം റിട്ടയർ ചെയ്യുന്നുണ്ടാവും. നമ്മൾ അവർക്ക് യാത്രയയപ്പ് കൊടുക്കുകയും ചെയ്യും. എന്നാൽ ഇന്ന് ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ആറു പേർ ഈ സ്കൂളിനോടൊപ്പം സഞ്ചരിച്ച, ഈ സ്കൂളിന്റെ പുരോഗതിക്ക്, ഇവിടുത്തെ വിദ്യാഭ്യാസ പുരോഗതിക്ക്, വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിന് വലിയ സംഭാവനകൾ അർപ്പിച്ച ആറു പേർ ഇവിടെ നിന്ന് പടിയിറങ്ങുകയാണ്. അപ്പൊ അവർക്ക് നമ്മൾ സ്നേഹപൂർവമായ, സ്നേഹമിശ്രിതമായ ബഹുമാനവും ആദരവും അർപ്പിച്ചുകൊണ്ട് അവർക്ക് നമ്മൾ നല്ല ഒരു ട്രിബ്യൂട്ട്, നല്ല ഒരു ആദരവ്, നല്ല ഒരു യാത്രയയപ്പ് അവർക്ക് നമ്മൾ നൽകണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അക്കര ജസീന അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ പി സാദിഖ് സ്വാഗതം പറഞ്ഞു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ എ അബൂബക്കർ, മണ്ണാർക്കാട് ജില്ലാ വിദ്യാഭ്യാസ officer Jayarajan Namath, A E O C Abubakar, school managing trustee chairman Kalladi Abubakar, ജില്ലാ പഞ്ചായത്ത് മെമ്പർ മെഹർബാൻ ടീച്ചർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ കെ റജീന, റഫീന റഷീദ്, പാറയിൽ മുഹമ്മദ് അലി, പടുവിൽ കുഞ്ഞി മുഹമ്മദ്, കെ ടി അബ്ദുള്ള ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ grade one special grade bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.